തീർച്ചയായിട്ടും കാരണം ഇതൊരു വെക്കേഷൻ കാലം തന്നെയല്ലേ ആ രീതിയില് ഉള്ള സിനിമ തന്നെയായിരിക്കും പവിക്ക് ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോഴ് എല്ലാ ഒരു ഘട്ടങ്ങളിലൂടെ പോയിട്ടുണ്ട് ഈ പവി നിങ്ങളെ ചിരിപ്പിക്കും ചിലപ്പോ നിങ്ങളുടെ ചിലപ്പോ എനിക്കത് കത്തറിയില്ല ഫീൽ ചെയ്യിപ്പിച്ച കത്ത് നല്ല പാട്ടുകളുണ്ട് എല്ലാം കൂടി ചേർന്ന ഒരു സാധനം പറയില്ല നിങ്ങൾ എൻ്റെ ഇതിനു മുമ്പുള്ള ഒരുപാട് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് അതുപോലെ നിങ്ങൾക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ് ഈ തുടങ്ങി നമ്മൾ ഓരോ സിനിമകളും ശ്രമങ്ങളാണ് ഞാനിപ്പോഴും പറയാമല്ലേ എന്റെ ഓരോ സിനിമകളും അല്ലെങ്കിൽ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം എന്റെ ശ്രമങ്ങളാണ് ചില ശ്രമങ്ങൾ നമ്മൾ ഗംഭീരമായിട്ട് വിജയിക്കും ചിലത് അടിക്കൂല ചിലത് അടിക്കും എന്നൊക്കെ പറയുന്നില്ല എല്ലാം ശ്രമങ്ങൾ മാത്രമാണ് അപ്പോ ഇതില് പവിത്രൻ എന്ന് പറയുന്ന ഇദ്ദേഹം ശരിക്കും പറഞ്ഞാല് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ അയാള് ജീവിതത്തിൽ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ അയാൾ വിട്ടുപോയി അങ്ങനെയുള്ള ഒരാള് അറിയാതെ എപ്പോഴും ഒരു പ്രണയത്തിൽപ്പെട്ടു അപ്പൊ ഇവര് കഥ പറയുന്ന സമയത്ത് തന്നെ ഇയാള് കുറച്ച് തായൊക്കെ ഉള്ള ഒരാളാണ് അപ്പൊ ഞാൻ ചോദിച്ച തലയൊക്കെ ഇട്ടിട്ടാണോ അങ്ങനെ പക്ഷെ ഈ ദിലീപേറ്റ തന്നെയാണ് പക്ഷെ കുറച്ച് മെച്യൂരിറ്റി ഉണ്ടായതിനകത്ത് അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കട്ടിയത് കുറച്ച് പ്രായം കൂട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ ഏതൊരാളും പ്രണയത്തിൽ പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷയം ഉണ്ടല്ലോ അയാൾക്ക് ഒരു പ്രണയം ഉണ്ടാവുമ്പോൾ നമ്മൾ മാനസികമായിട്ട് തന്നെ ഒരു എങ്ങാവാനുള്ള ഒരു ശ്രമവും അല്ലെങ്കിൽ എങ്ങായി പോകും നമ്മുടെ പ്രവൃത്തികളും രീതികളും ഒക്കെ ആ രീതിക്ക് ആയിരിക്കും കാരണം നമുക്ക് ഒരു മനസ്സിന് സുഖം തരുന്ന ഒരു കാര്യം അപ്പുറത്തോട്ട് എന്ന് പറയുമ്പോൾ ആണാണ് എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങൾ ബോൾഡായിട്ട് സരസത മൊത്തത്തിൽ കൂടുകൾ റൊമാൻറ്റിക് ആവുക എന്ന് പറയുന്ന ഒരു അതൊക്കെ പവിത്രെ നമുക്കറിയാം നമ്മളെല്ലാവരും റൊമാൻറ്റിക് ആണ് അല്ലേ അല്ലെങ്കിൽ റൊമാൻസ് മനസ്സിൽ പോയി കഴിഞ്ഞ പിന്നെ നമ്മൾ മെക്കാനിക്കൽ ആവുക റൊമാൻറ്റിക് അങ്ങനെയല്ല നമ്മള് പല ഫ്ലാറ്റുകളും ഇങ്ങനെ നോക്കി വിനീത് കൊറേ ഫ്ലാറ്റുകൾ പോയി നോക്കില്ല പക്ഷെ നമുക്ക് എല്ലാം ഒത്തു ചേർന്ന് വരുന്ന ഒരു സംഭവം ഇങ്ങനെ ഇല്ലാണ്ടായപ്പോഴേ ഞാൻ വിനയ വിനീത് ഞാൻ ഒരു സ്ഥലം പറയാം എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത് നിങ്ങൾ പോയി കണ്ടു നോക്കൂ കാരണം നിങ്ങൾ പറയുന്ന എല്ലാ സാധനങ്ങളും ഒത്തു വരുന്ന ഒരു സ്ഥലം എനിക്ക് തോന്നുന്നത് സ്കൈലാ ചെയ്തതാണ് അത് നിങ്ങള് വേറെ രീതിയിൽ എങ്ങനെ കാണിക്കുന്നു അതാണ് അതിന്റെ വച്ചിരിക്കുന്ന അതിന്റെ വേറെ ആംഗിളുകൾ ഒക്കെയാണ് സെയിം ഫ്ലാറ്റ് ആണെങ്കിലും അത് നമ്മള് വേറെ ഫ്ളാറ്റിൽ എടുത്തുള്ള സംഭവങ്ങൾ തന്നെയാണ് നമുക്ക് വരിക ണ്ടായിട്ടല്ലേ സംസാരിച്ചിട്ട് കാലമായിട്ട് എന്നെ എന്ന് പറയുമ്പോ നമുക്ക് നാച്ചുറലി ഞാനാവുന്ന ഒരു സംഭവം അത് തന്നെ പെട്ടെന്ന് ഞാൻ അതിന്നു വേറെ ഒഴിക്ക് പോയതാണ് ടാർഗറ്റ് എന്നത് ഇന്നലും തുടങ്ങിക്കുന്നില്ലല്ലോ എന്നെ പറഞ്ഞു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി അല്ല ഞാൻ നിങ്ങൾ കാണുന്നതല്ലേ എന്റെ ഓരോ സിനിമ വരുന്നതിന്റെ ഓർവർ ആയിട്ടില്ല നിങ്ങൾ ഇതിപ്പോ കുറെ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ് അതൊന്നും ഏക്കാതെ ആയപ്പോ വേറെ രീതിയിലൊക്കെ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത് നമ്മൾ ഫേസ് ചെയ്യാം നമ്മള് സിനിമയാണ് എന്റെ ലോകം സിനിമയെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചോണ്ട് പോകുന്നേ ഉള്ളൂ അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമ്മളിപ്പോ ഒരു ഫൈറ്റർ അത് അതിന്റെ വഴിക്ക് പോവാൻ എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ കാരണം എനിക്ക് ഒന്നിനെ കുറിച്ചും ഒന്നും സംസാരിക്കാൻ പാടില്ല അതാണ് അങ്ങനെ എന്റെ വിഷയം എന്ന് പറഞ്ഞത് ഒരു ആരോപണവും എടുത്തിട്ടിട്ട് പിന്നെ എന്നെ കാണുന്നവന്മാരും മുഴുവൻ അവിടെ ഇവിടെ നിന്ന് അടിക്കുക പറയുക എന്ന് പറയുമ്പോഴും എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല തിരിച്ച്